നാം എല്ലാവരും സന്ധ്യാവേളയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണ് അല്ലേ? സന്ധ്യാവേളയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ വീടിന് സമാധാനവും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുന്നതിനു വേണ്ടിയാണ് നാം എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ നാം സന്ധ്യാവേളയിൽ വിളക്ക് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു. അത് എന്തെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കേട്ടു നോക്കാം. നാം സന്ധ്യാവേളകളിൽ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒരു ഐതിഹ്യമുണ്ട്. അതെന്തെന്ന് നോക്കാം. നമ്മുടെ സൂര്യഭഗവാൻ തൻ്റെ തേജസ് ഭൂമിയിലെ അഗ്നിയിൽ നിക്ഷേപിക്കുന്നു. ഈ തേജസ് അഗ്നിപ്രഭാതത്തിന് സൂര്യഭഗവാന് മടക്കി കൊടുക്കുന്നുവെന്നും വേദങ്ങളിൽ പറയപ്പെടുന്നു. ഈ മഹത്വം മനസ്സിലാക്കിയാണ് സന്ധ്യയ്ക്ക് എല്ലാ ഹൈന്ദവ വീടുകളിലും വിളക്ക് കത്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു മംഗളകർമ്മം എടുത്താലും അതിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാം. ഇതിൽ നിന്നും അഗ്നിയുടെ മാഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയുന്നു. നാം നിത്യവും സന്ധ്യാവേളയിൽ വിളക്ക് വെക്കുന്നതിലൂടെ പലതരത്തിലുള്ള മോശശക്തികളിൽ നിന്നും നമ്മുടെ ഗൃഹത്തിനെ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് പലതരത്തിലുള്ള ദുഷ്ടശക്തികളും ദുർമൂർത്തികളും എന്നിവരുടെ കൈകളിൽ നിന്നും മോചിപ്പിച്ച് നമ്മുടെ ഗൃഹത്തിനും ഗൃഹത്തിലുള്ളവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിലവിളക്ക് പ്രദാനം ചെയ്യുന്നു. നാം കത്തിച്ചു വെക്കുന്ന ഈ സന്ധ്യാവേളകളിലെ നിലവിളക്ക് നമ്മുടെ ഐശ്വര്യ ദേവതയെ വരവേൽക്കുകയാണ് ചെയ്യുന്നത്. സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ച ശേഷം നാം ദീപം തൊട്ട് വന്ദിക്കേണ്ട ഒരു മന്ത്രമാണ് മംഗളം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖ വിനാശനം സന്ധ്യാദീപായതേ നമഃ. ഈ ഒരു മന്ത്രം ജപിച്ചു വേണം നാം ദീപം തൊട്ട് വന്ദിക്കേണ്ടത്. നാം വെറുതെ വിളക്ക് കത്തിച്ചാൽ പോരാ കേട്ടോ. നല്ല വൃത്തിയും വെടുപ്പും വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ വൃത്തിയും വെടുപ്പും ഉള്ളവിടെ മാത്രമേ ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അടിതളിയില്ലാതെ വൃത്തിഹീനമായ സ്ഥലത്ത് ഒരു തരത്തിലും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതല്ല. കാരണം വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ ആണ് ചേഷ്ട വസിക്കുന്നത്. ഇങ്ങനെ വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ ചേഷ്ട കുടികൊള്ളുന്നത് മൂലം ലക്ഷ്മി അങ്ങോട്ട് കാലെടുത്ത് വെക്കുന്നതല്ല. അടിച്ചുവാരി തളിച്ച് വൃത്തിയാക്കി ദീപം അലങ്കരിച്ചത് കണ്ടാൽ ലക്ഷ്മി ദേവി അവിടെ പ്രവേശിച്ചിരിക്കും. ലക്ഷ്മി കടാക്ഷം ആ ഗൃഹത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ആ ഗൃഹത്തിന് എന്നും ഐശ്വര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, നാം നിലവിളക്ക് കത്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തെല്ലാമാണെന്ന് നോക്കിയാലോ? ആദ്യമായി തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിലവിളക്ക് വളരെ വൃത്തിയുള്ളതായിരിക്കണം. അതായത് നാം വിളക്ക് വെക്കുന്ന സമയങ്ങളിൽ ഒരിക്കലും കരി പിടിച്ചതും പൊട്ടിയതുമായ നിലവിളക്ക് ഉപയോഗിക്കാൻ പാടുന്നതല്ല.
അതുപോലെ തന്നെ നാം നിലവിളക്ക് വയ്ക്കുമ്പോൾ സാമാന്യം ഉയരമുള്ള ഒരു പീഠത്തിലോ അല്ലെങ്കിൽ തളികയിലോ വെച്ച് വേണം ഗൃഹത്തിൽ നിലവിളക്ക് കത്തിക്കുന്നതിന്. അതുപോലെ തന്നെ ഒരിക്കലും ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ പാടില്ല. രണ്ടു തിരികൾ ചേർത്ത് തൊഴുതു നിൽക്കുന്നത് പോലെ ഒരു ദിക്കിലേക്ക് കത്തിക്കാവുന്നതാണ്. രാവിലെ കിഴക്കോട്ട് ഒരു തിരിയിട്ട് കത്തിക്കുന്നതും വൈകുന്നേരം രണ്ടു തിരികൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ട് കത്തിക്കുന്നതും പൊതുവെ ഉത്തമമായ രീതിയായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ 3 തിരിയിട്ടതും 5 തിരിയിട്ടതും ഗൃഹത്തിൽ നിലവിളക്ക് കത്തിക്കാവുന്നതാണ്. 3 തിരിയിട്ട് കത്തിക്കുമ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും, 5 തിരിയിട്ട് കത്തിക്കുമ്പോൾ 4 ദിക്കിലേക്കും അഞ്ചാമത്തെ തിരി വടക്കു കിഴക്ക് ഭാഗത്തേക്കും ഇട്ട് കത്തിക്കുന്നത് വളരെ ഉത്തമമാണ്. 7 തിരിയിട്ട് കത്തിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് 4 തിരികൾ 4 ദിക്കിലേക്കും ബാക്കി 3 തിരികൾ വടക്കു കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടും വടക്കു പടിഞ്ഞാറോട്ടും ഇടാവുന്നതാണ്. തെക്കു ഭാഗത്തേക്ക് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കാൻ പാടില്ല. തിരിയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ശ്രദ്ധകൾ നാം പാലിക്കേണ്ടതാണ്. എണ്ണയുടെ കാര്യത്തിൽ ഗൃഹത്തിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ, എള്ളെണ്ണ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ധാരാളം കറുത്ത പുക ഉയരുന്ന തരത്തിലുള്ള എണ്ണ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. വിളക്ക് കരിന്തിരി കത്താൻ പാടില്ല. നാം വിളക്ക് വെച്ച ശേഷമുള്ള തിരി പടർന്നു കയറുവാനോ തെളിച്ചമില്ലാതെ മങ്ങിക്കത്തുവാനോ പൊരികൾ പൊട്ടുവാനോ ഇരട്ട ജ്വാലയിൽ കത്തുവാനോ കാരണമില്ലാതെ കെടുവാനോ പാടുന്നതല്ല. നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ നിലവിളക്കിനും തിരിക്കും എണ്ണയ്ക്കും മാത്രമല്ല ശുദ്ധി നോക്കേണ്ടത്. പൂജാമുറിയും വളരെ വൃത്തിയുള്ളതായിരിക്കണം. മറ്റു പൊടികളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും വളരെ ശുദ്ധിയുള്ളതായിരിക്കണം. വിളക്ക് വെച്ച ശേഷം നാം നമുക്കറിയാവുന്ന നാമങ്ങൾ 5 മുതൽ 10 വരെയെങ്കിലും പ്രാർത്ഥിച്ചു കൊള്ളണം. നിലവിളക്ക് കെടുത്തുമ്പോൾ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൈവീശി ഒരിക്കലും നിലവിളക്ക് കെടുത്താൻ പാടുന്നതല്ല. അതുപോലെ ഊതിക്കെടുത്തുവാനും പാടുന്നതല്ല. തിരി പുറകിലോട്ട് ചായ്ച്ച് എണ്ണയിൽ മുക്കിയോ അല്പം എണ്ണ കത്തി നിൽക്കുന്ന തിരിയിൽ വീഴ്ത്തിയോ അണയ്ക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ലക്ഷ്മി കടാക്ഷം നിങ്ങളുടെ ഗൃഹത്തിൽ എന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഐശ്വര്യം വർദ്ധിക്കുന്നതിനായി ഇതുപോലുള്ള അറിവുകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.